റഷ്യൻ ആക്രമണത്തിനെതിരെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനായി വിപുലീകൃത മിസൈലുകളും അനുബന്ധ ഉപകരണങ്ങളും ഉൾപ്പെടുന്ന എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ ആയുധ വിൽപ്പനയ്ക്ക് യു എസ് എ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം അംഗീകാരം നൽകി. ലോകരാഷ്ട്രങ്ങൾ ഭയന്ന ആ സാഹചര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അമേരിക്ക ഇനി വെറുതെ ഇരിക്കില്ല എന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ഈ ആയുധ വിൽപ്പനയെ കണക്കാക്കുന്നത്. മോസ്കോയ്ക്കും കീവിനുമിടയിൽ സമാധാനം സ്ഥാപിക്കാൻ U S president Russian president Vladimir പുടിനുമായി ഒരു ഉന്നതതല കൂടിക്കാഴ്ച നടത്തിയ ആഴ്ചകൾക്ക് ശേഷമാണ് പ്രഖ്യാപനം വന്നത്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കനുസരിച്ച് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് എക്സ്റ്റൻഡഡ് റേഞ്ച് അറ്റാക്ക് മ്യൂണിഷൻ മിസൈലുകൾ, മൂവായിരത്തി മുന്നൂറ്റി അൻപത് ജി പി എസ് ഗൈഡൻസ് കിറ്റുകൾ, ഘടകങ്ങൾ, സ്പെയർ പാർട്സ്, ആയുധങ്ങൾക്കായുള്ള ഇലക്ട്രോണിക് യുദ്ധ പ്രതിരോധങ്ങൾ എന്നിവയുടെ വിൽപ്പന ഈ കരാറിൽ ഉൾപ്പെടുന്നു. ഇവയ്ക്ക് നൂറുകണക്കിന് മൈലുകൾ വരെ ദൂരമുണ്ട്. ജംപ് സ്റ്റാർട്ട് പ്രോഗ്രാമിന് കീഴിൽ നാറ്റോ സഖ്യകക്ഷികളായ ഡെൻമാർക്ക്, നോർവേ, നെതർലാൻഡ് എന്നിവയാണ് വിൽപ്പനയ്ക്ക് ധനസഹായം നൽകുന്നത്. കൂടാതെ U S Foreign Military Financing Program വഴി അധിക ധനസഹായവും നൽകുന്നു. യൂറോപ്പിലെ രാഷ്ട്രീയ സ്ഥിരതയ്ക്കും സാമ്പത്തിക പുരോഗതിക്കും ഒരു ശക്തിയായ പങ്കാളി രാജ്യത്തിന്റെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിലൂടെ അമേരിക്കയുടെ വിദേശ നയത്തെയും ദേശീയ സുരക്ഷാ ലക്ഷ്യങ്ങളെയും പിന്തുണയ്ക്കുന്നതാണ് ഈ നിർദ്ദിഷ്ട വിൽപ്പന, വകുപ്പ് ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയതാണ്. റഷ്യയുമായുള്ള സമാധാന ഒത്തുതീർപ്പിന് ശേഷം നമ്മുടെ പ്രതിരോധത്തെ ശരിക്കും ശക്തിപ്പെടുത്തുന്ന സുരക്ഷയ്ക്കായി അമേരിക്കയിൽ നിന്ന് ഗ്യാരണ്ടി നേടുന്നതിനുള്ള ഒരു കരാറിന്റെ ഭാഗമായി യൂറോപ്പിൽ നിന്ന് ധനസഹായം ലഭിക്കുന്ന നൂറ് ബില്യൺ ഡോളറിന്റെ യു എസ് ആയുധങ്ങൾ കീവ് വാങ്ങുമെന്ന് ഈ മാസം ആദ്യം ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞതിന് പിന്നാലെയാണ് വിൽപ്പന പ്രഖ്യാപനം വന്നത്. വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കവചിത യുദ്ധവാഹനങ്ങൾ നൽകുന്നതിനുമായി മുന്നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഒന്ന്, സ്വയം ഓടിക്കുന്ന പീരങ്കി വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി, ഓവർഹോൾ എന്നിവയ്ക്കായി മുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളർ വിലമതിക്കുന്ന മറ്റൊന്ന് എന്നിങ്ങനെ ഉക്രൈന് യു എസ് വാഗ്ദാനം ചെയ്യുന്ന മറ്റ് രണ്ട് ആയുധ വിൽപ്പനകൾക്ക് ഈ സാധ്യതയും കൂട്ടിച്ചേർക്കുന്നു. അതേസമയം യു എസ് നേതൃത്വത്തിലുള്ള സമാധാന ശ്രമങ്ങൾക്ക് സ്വാധീനം നേടാൻ പാടുപെടുന്നതിനിടെ റഷ്യ ഉക്രൈനെതിരെ ആക്രമണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. മൂന്ന് വർഷം പഴക്കമുള്ള സംഘർഷത്തിന് പരിഹാരം കാണുന്നതിനായി ഈ മാസം ആദ്യം അലാസ്കയിൽ ട്രംപും പുടിനും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും റഷ്യൻ സൈന്യം ഉക്രൈന്റെ എട്ടാമത്തെ മേഖലയിലേക്ക് അതിക്രമിച്ചു കയറിയതായി ഉക്രൈനിയൻ സൈനിക ഉദ്യോഗസ്ഥർ ബുധനാഴ്ച വ്യക്തമാക്കിയിരുന്നു. വ്യാഴാഴ്ച ഉക്രൈൻ തലസ്ഥാനമായ കീവിലെ അപ്പാർട്ട്മെന്റ് ബ്ലോക്കുകളിൽ റഷ്യൻ മിസൈലുകളും ഡ്രോണുകളും നടത്തിയ ആക്രമണത്തിൽ നാല് കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടതായി അവകാശപ്പെട്ട ക്രെംലിൻ നയതന്ത്രത്തിൽ ഇപ്പോഴും താൽപര്യമുണ്ടെന്നും എന്നാൽ ആക്രമണം തുടരുമെന്നും തറപ്പിച്ചു പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് സോവിയറ്റ് അല്ലെങ്കിൽ റഷ്യൻ ഏജന്റായി പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ച് Portuguese president Marcelo Rebelo de Sousa അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. ഉക്രൈനെയും റഷ്യയെയും ഒരുമിച്ച് കൊണ്ടുവരുന്നതിൽ പ്രാഥമിക മധ്യസ്ഥനായി സ്വയം സ്ഥാപിക്കാൻ ട്രംപ് ആവർത്തിച്ച് ശ്രമിച്ചതിന് ശേഷമാണ് സൂസയുടെ പ്രതികരണം വന്നത്. സംഘർഷം പരിഹരിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ ഉക്രൈനെ സഹായിച്ചിട്ടില്ലെന്നും സൂസ പറഞ്ഞു. പകരം എഴുപത്തിയൊൻപതുകാരനായ ട്രംപിന്റെ പ്രവർത്തനങ്ങൾ ഉക്രൈന്റെ സ്ഥാനം ദുർബലപ്പെടുത്തുകയോ പരോക്ഷമായി റഷ്യയ്ക്ക് അനുകൂലമായി പോലും പ്രവർത്തിക്കുകയോ ചെയ്യുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉക്രൈനിയൻ നാഷണൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. News desk Karma News.